അഞ്ചൽ അലയമൺ ആലപ്പൻ ക്ഷേത്രത്തിലെ ഉത്രാടം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പൊങ്കാല മഹോത്സവം നടന്നു. രാവിലെ 7 മണിക്ക് ക്ഷേത്രമേൽശാന്തി ഭണ്ഡാര അടുപ്പിൽ തീ കൊളുത്തിയതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കമായത്.
Bhima building contractors, Anchal, Agasthikode.
നൂറുകണക്കിനുള്ള ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കാനെത്തിയത്.
അലയമൺ ശ്രീ ആലപ്പൻ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഭഗവാന്റെ തിരുനാൾ മാർച്ച് 24-ാം തീയതി തിങ്കളാഴ്ചയാണ്. ഇന്ന് പൊങ്കാല ദിനമാണ്. ഏതാണ്ട് 500-ലധികം ഭക്തർ പൊങ്കാല സമർപ്പണം നടത്തി സായുജ്യം അടഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രം ദീപാലങ്കാരങ്ങളാൽ സമൃദ്ധമാണ്. എല്ലാ ഭക്തജനങ്ങളെയും ജാതിമത ഭേദമന്യേ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും ഉത്സവ കമ്മിറ്റിയുടെ പേരിലും സമൂഹ സദ്യയുണ്ട്. 12:30 മണിക്ക് സമൂഹ സദ്യയുണ്ട്. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പൊങ്കാല ഇടുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ശാരീരിക അസ്വാസ്ഥ്യം വല്ലതും ഉണ്ടെങ്കിൽ ഹെൽത്ത് സെന്ററിന്റെ ആൾക്കാർ അവിടെയുണ്ട്, അവരെ സമീപിക്കാവുന്നതാണ്.
പെട്ടെന്ന് തൊഴുതിട്ട് മക്കളെ.
ശ്രീവിദ്യാം ശാന്തമൂർത്തി. മനോഹര ശൂലാദ്യായുധ സമ്പന്ന പീതവർണ്ണ അതിഗർഭിത ലാവണ്യാദിരാവൃത രാംഭുജാരൂഢ പഞ്ചവക്ത്ര
നിലയ ശുക്ലവർണ്ണ ഷഡാനന.
വരദാതി നിഷേവിത. ഓം ഐം ഹ്രീം ശാന്തം ശിവാധാരം.
ഭക്തജനങ്ങൾ ശ്രദ്ധിക്ക്. വിറക് ബാക്കി വന്ന വിറക് വാരിക്കൊണ്ടിടുന്നവർ തീ അണച്ച ശേഷമേ കൊണ്ടിടാവൂ.
പൊങ്കാല അർപ്പിക്കാനെത്തിയ ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ ക്ഷേത്ര ഭാരവാഹികൾ ക്രമീകരിച്ചിരുന്നു. മാർച്ച് 24-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. ദിവസവും അന്നദാനവും നടക്കുന്നുണ്ട്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.